എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 44. നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ. ഒന്നാമത്തെ നാമം നിർലേപ. കർമ്മത്തിന്റെ കെട്ടാണ് ലേപം. അപ്പോൾ കർമ്മബന്ധം തീണ്ടാത്തവൾ എന്നർത്ഥം. എപ്രകാരമാണോ താമരയില വെള്ളത്തിൽ കിടന്നാലും ജലസ്പർശം ഉണ്ടാകാതിരിക്കുന്നത്, അതുപോലെ ഈ പ്രപഞ്ചഭരണം നടത്തുന്നത് ദേവിയാണെങ്കിലും ആ കർമ്മപാശം ദേവിയെ ബന്ധിക്കുന്നില്ല എന്ന് സാരം. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം പറയുന്നു: ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹ. അതായത് എന്നെ കർമ്മങ്ങളൊന്നും സ്പർശിക്കുന്നില്ല, എനിക്ക് കർമ്മഫലത്തിൽ ആകാംക്ഷയുമില്ല എന്ന്. ഈ നിലയിലേക്ക് ഉയരുന്നതിലാണ് ദേവീ ഭക്തന്റെ ജന്മസാഫല്യം. അടുത്ത നാമം നിർമ്മല. യാതൊരുവിധ അശുദ്ധിയും തീണ്ടാത്തവൾ, അതായത് പരിശുദ്ധ എന്നർത്ഥം. ഇവിടെ മലം എന്നാൽ അജ്ഞാനം എന്നാണ് അർത്ഥം. അടുത്ത നാമം നിത്യ. നിത്യമായവൾ, അതായത് എന്നും നിലനിൽക്കുന്നവൾ, നാശമില്ലാത്തവൾ. ത്രികാലത്തിലും ലയമില്ലാത്തതിനാൽ ദേവി നിത്യയാകുന്നു. അവിനാശി വ അരേ അയമാത്മാ എന്ന് ബൃഹദാരണ്യകോപനിഷത്തിൽ പറയുന്നു. ക്ഷണിക വിജ്ഞാനവാദത്തെ ഈ നാമം നിരാകരിക്കുന്നു. അടുത്ത നാമം നിരാകാര. നിയതമായ ആകാരമില്ലാത്തവൾ. ആകാരം എന്നാൽ രൂപം. ദേവി ത്രിഗുണാതീതയും അതുകൊണ്ട് തന്നെ നിരാകാരയുമാണ്. അടുത്ത നാമം നിരാകുല. ആകുലത ഇല്ലാത്തവൾ. അജ്ഞാനമാണ് ആകുലതയ്ക്ക് അഥവാ ദുഃഖത്തിന് കാരണം. സ്ഥിതപ്രജ്ഞന് ദുഃഖവുമില്ല, ലാഭനഷ്ടങ്ങളും ജയാപജയങ്ങളും അവന്റെ മനസ്സിനെ ഉലയ്ക്കുന്നതുമില്ല. അടുത്ത നാമം നിർഗുണ. ഗുണാതീതയായവൾ. സത്വ രജ തമോ ഗുണങ്ങളാണ് ത്രിഗുണങ്ങൾ എന്നറിയപ്പെടുന്നത്. സത്വം, രജസ്, തമസ് എന്നിവയാണ് ത്രിഗുണങ്ങൾ. ഇന്ദ്രിയ വിഷയങ്ങളായ രൂപ, രസ, സ്പർശ, ഗന്ധ, ശബ്ദാദി വിഷയ ഗുണങ്ങളോടും ബന്ധമില്ലാത്തവളാണ് ദേവി. അവയ്ക്കും പരയായവൾ എന്നർത്ഥം. അടുത്ത നാമം നിഷ്കല. കലകളില്ലാത്തവൾ എന്നർത്ഥം. കല എന്നാൽ അംശം. ബ്രഹ്മം സ്വവയവമാണെന്ന സങ്കല്പത്തെ നിരാകരിക്കുന്നതാണ് ഈ നാമം. അതായത് നിഷ്കള ചിന്ത കൊണ്ട് സാക്ഷാത്കരിക്കപ്പെടേണ്ടവൾ എന്ന് ഒരർത്ഥമുണ്ട്. അടുത്ത നാമം ശാന്ത. ശാന്തസ്വരൂപിണി. അമൃതബീജത്തിന്റെ അന്ത്യാക്ഷരം ശ എന്നാകുന്നു. ശ അന്തത്തോടു കൂടിയ മന്ത്രസ്വരൂപിണിയാണ് ശാന്ത. നവരസങ്ങളിൽ ഒന്നായ ശാന്തരസത്തിന്റെ സ്ഥായിഭാവം നിരഹങ്കാരമാണ്. അടുത്ത നാമം നിഷ്കാമ. ഒരു കാമനയും ഇല്ലാത്തവൾ. ഏതും സങ്കല്പം കൊണ്ട് മാത്രം സാക്ഷാത്കരിക്കാൻ ശക്തിയുള്ളതാണ് ദേവി. പിന്നെ എന്തിന് ആഗ്രഹിക്കണം? ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്, അവാപ്താഖില കാമായ തൃഷ്ണ കിം വിഷയാ ഭവേത്. എല്ലാ ആഗ്രഹങ്ങളും ദേവിയിൽ അടങ്ങിയിരിക്കെ ദേവിക്ക് എന്താഗ്രഹമാണ് ഉണ്ടാവുക എന്ന്. സ്വയം സമ്പൂർണയായ ദേവിക്ക് ഒന്നിലും ഒരാഗ്രഹവും ഉണ്ടാവുകയില്ല എന്ന് താല്പര്യം. അടുത്ത നാമം നിരുപപ്ലവ. നാശമില്ലാത്തവൾ എന്നർത്ഥം. ഉപപ്ലവം എന്നാൽ നാശം എന്നർത്ഥം. ഈ പ്രപഞ്ചം ബ്രഹ്മാണ്ടവും വ്യക്തി എന്നത് പിണ്ഡാണ്ടവുമാണ്. പിണ്ഡാണ്ടത്തിലെ കുണ്ടലിനി ശക്തി സഹസ്രാരത്തിലെത്തി അമൃതവർഷം ചൊരിയുന്നു എന്ന് ഇതിന് ഗൂഢാർത്ഥം. നാമങ്ങൾ: ഓം നിർലേപായേ നമഃ.
ഓം നിർമ്മലായേ നമ. ഓം നിത്യായേ നമ. ഓം നിരാകാരായേ നമ. ഓം നിരാകുലായേ നമ. ഓം നിർഗുണായേ നമ. ഓം നിഷ്കളായേ നമ. ഓം ശാന്തായേ നമ. ഓം നിഷ്കാമായേ നമ. ഓം നിരുപപ്ലവായേ നമ. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.